Hi all, welcome to Football Arena. Brazilian ദേശീയ ടീമിന് ഒരു ഹെഡ് കോച്ചിനെ ഇപ്പോൾ ആവശ്യമുണ്ട്. ജോർഹെ ജീസസ് എത്തും എന്നായിരുന്നു ആദ്യം പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. പക്ഷേ കാര്യങ്ങളിൽ ഇപ്പോൾ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. Carlo Ancelotti എത്താനുള്ള സാധ്യതകളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ഉള്ളത്. ഏതായാലും ബ്രസീലിയൻ ഇതിഹാസമായ കഫു ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൻ്റെ അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുണ്ട്. അതായത് Carlo Ancelotti ബ്രസീലിയൻ ദേശീയ ടീമിന്റെ പരിശീലകനായിക്കൊണ്ട് എത്തുകയാണെങ്കിൽ Brazil ഒരു സുരക്ഷിതമായ കൈകളിൽ തന്നെയായിരിക്കും എന്നാണ്, അല്ലെങ്കിൽ നല്ല കൈകളിൽ തന്നെയായിരിക്കും എന്നാണ് കഫു പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ മിലാനിലായിരുന്ന സമയത്ത് അഞ്ച് വർഷക്കാലം ആഞ്ചലോട്ടിക്ക് കീഴിൽ കളിച്ചിട്ടുണ്ട്. അത് വളരെ മനോഹരങ്ങളായ വർഷമായിരുന്നു. ആഞ്ചലോട്ടി കേവലം ഒരു പരിശീലകൻ മാത്രമല്ല, മറിച്ചൊരു സുഹൃത്തും ഒരു പിതാവുമൊക്കെയാണ്. ഫുട്ബോളിനെ നന്നായി അറിയാവുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. C B F ആഞ്ചലോട്ടിയെ നിയമിക്കുകയാണെങ്കിൽ തീർച്ചയായും Brazil സുരക്ഷിതമായ കൈകളിലാണ്, അതല്ലെങ്കിൽ നല്ല കൈകളിലാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇതാണ് കഫു പറഞ്ഞിട്ടുള്ളത്. അതായത് Carlo Ancelotti വരികയാണെങ്കിൽ പേടിക്കേണ്ടതില്ല, Brazil ഇന് രക്ഷപ്പെടാൻ കഴിയും എന്നൊക്കെയാണ് ഈ ഒരു ബ്രസീലിയൻ ലെജൻഡ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ജൂൺ മാസത്തിൽ രണ്ട് വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങൾ Brazil കളിക്കുന്നുണ്ട്. അപ്പോഴേക്കും കാർലോ ആഞ്ചലോട്ടിയെ നിയമിക്കാൻ കഴിയുമോ എന്നതാണ് ബ്രസീലിയൻ ആരാധകർ ഉറ്റുനോക്കുന്ന കാര്യം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.